1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Othayi Chundeparamba family കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും തസ്കിയത്ത് ക്ലാസും സംഘടിപ്പിച്ചു. കോവിഡ് കാലഘട്ടത്തിൽ അയൽവാസികൾ തമ്മിൽ പരസ്പരം ആശയവിനിമയം നടത്താൻ വേണ്ടി രൂപീകരിച്ച ഒരു വാട്സ്ആപ്പ് കൂട്ടായ്മയാണ് പിന്നീട് ചുണ്ടേപ്പറമ്പ് ഫാമിലി കൂട്ടായ്മ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇതിനകം തന്നെ ഒതായിലും പരിസര പ്രദേശങ്ങളിലും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂട്ടായ്മ നേതൃത്വം നൽകി വരുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷമായി കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളെയും കൂട്ടായ്മയ്ക്ക് പുറത്തുള്ളവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. സംഗമത്തിൽ പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ക്ലാസിന് PT Muhammad Ali, യുവപ്രസംഗിക ഹെന്ന ഫിസ എന്നിവർ നേതൃത്വം നൽകി.
കുടുംബത്തിലെ ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകം ബാധ്യതകളുണ്ട്, അവർക്ക് അവകാശങ്ങളുണ്ട്. ഓരോ അംഗവും തന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതിന് മുമ്പ് താൻ ചെയ്തു തീർക്കേണ്ട അല്ലെങ്കിൽ തന്നിൽ അർപ്പിതമായിട്ടുള്ള താൻ പാലിക്കേണ്ട ബാധ്യതകൾ ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യുക. ഓരോ വ്യക്തിയും കുടുംബത്തിൽ തന്റെ ഭാഗഭേദം എന്താണെന്ന് അറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. നമുക്കറിയാം, റമളാൻ മാസമാണ്. നമ്മൾക്ക് പിശാചുക്കളെയും ജിന്നുകളെയും ധിക്കാരികളെയൊക്കെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു മാസമാണ്. നരകത്തിന്റെ കവാടങ്ങളൊക്കെ കൊട്ടിയടക്കപ്പെട്ടിട്ടുള്ള മാസം, സ്വർഗ കവാടങ്ങൾ നമുക്ക് മുന്നിലേക്ക് തുറന്നു വെക്കപ്പെട്ടിട്ടുള്ള മാസം. ഈ ഒരു മാസം എന്ന് പറയുമ്പോൾ ഇബാദത്തുകൾ ചെയ്യേണ്ട മാസമാണ് അല്ലെ? പലപ്പോഴും ഞാൻ അടങ്ങുന്ന കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ എവിടെയാണ് ഇവർ ഈ റമളാൻ മാസത്തിൽ? നമുക്ക് നമ്മുടെ പള്ളികളിലൊക്കെ നോക്കിയാൽ കാണും, തറാവി നമസ്കാരത്തിലായാലും ജുമാ നമസ്കാരത്തിലായാലും കൗമാരക്കാരായ കുട്ടികളെ കാണാനില്ല. ഇവര് റീൽസുകളിലും സോഷ്യൽ മീഡിയകളിലുമായിട്ട് ഈ ഒരു റമളാൻ മാസത്തെ ഒരു പട്ടിണിയുടെ മാസമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ ബന്ധങ്ങൾ ചേർക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യമായിട്ടുള്ള കാലമാണ് ഈ കാലം. ബന്ധങ്ങളെ വിളക്കി ചേർക്കാൻ, വിള്ളലുകളിൽ നിന്ന് ഇല്ലാതാക്കി, വിള്ളലുകളെ ഇല്ലാതാക്കി സ്നേഹത്തോടുകൂടി ഒത്തൊരുമിക്കാൻ, അയൽപക്കത്തിലുള്ള മുഴുവൻ ആളുകളും കൂട്ടുകുടുംബാദികളും ഒരുമിച്ചിരുന്ന് ഒരു മുറ്റത്തിരുന്ന് ഇഫ്താർ നടത്തി നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സ് ഒന്നാവണം. അതിനേറ്റവും പറ്റിയ കാലം ഇതാണ്. എന്റെ സഹോദരി ഇവിടെ സൂചിപ്പിച്ച ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ കൂട്ടി ഊട്ടിയുറപ്പിക്കണം. ഖുർആൻ 4-ാം അധ്യായം സൂറ അൻ-നിസാഇന്റെ 36-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു കാര്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്.
വാർഡ് മെമ്പർ ജമീല ലത്തീഫ്, കൂട്ടായ്മ ചെയർമാൻ ടി ഗഫൂർ, കൺവീനർ അഷ്റഫ് പുളിക്കൽ, ഭാരവാഹികളായ CT Latheef, E Faisal, PK Ameer, Cheriyappu K Sahib, Ansar Manu, PK Firoz, K Khader, PK Yakub, Kuttiman, T Anees തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Edavanna.